info sphere പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബർ മാസത്തിലെ B S N എല്ലിന്റെ പുതുക്കിയ റീചാർജ് പ്ലാനുകളെക്കുറിച്ചാണ് ഇന്ന് പറയുന്നത്. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ ശ്രമിക്കണേ. അക്ഷയവുമായി ബന്ധപ്പെട്ട അപ്ഡേഷനുകളും ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നുള്ള പുതിയ അറിയിപ്പുകളും നിത്യജീവിതത്തിൽ നിർബന്ധമായും അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളുമായിരിക്കും ഈ ചാനലിൽ ഉണ്ടാവുക. എല്ലാവരുടെയും സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. ഇന്റർനെറ്റ് വേഗത്തിന്റെ കാര്യത്തിൽ B S N L മറ്റ് സ്വകാര്യ കമ്പനികളേക്കാൾ അല്പം പിന്നിലാണെങ്കിലും അടിസ്ഥാന ഇന്റർനെറ്റ് ആവശ്യങ്ങളും അതുപോലെ വാലിഡിറ്റി ഉൾപ്പെടെയുള്ള മറ്റ് ആനുകൂല്യങ്ങളിൽ താൽപ്പര്യമുള്ള ഉപഭോക്താക്കൾക്ക് B S N L എത്രയോ അനുയോജ്യമാണ്. ഇനി പ്ലാനുകളെക്കുറിച്ച് നോക്കുകയാണെങ്കിൽ, നൂറ്റിയേഴ് രൂപയുടെ റീചാർജ് ചെയ്യുകയാണെങ്കിൽ ത്രീ ജി ബി ഡാറ്റയും ഇരുന്നൂറ് മിനിറ്റ് ഫ്രീ ആയിട്ട് സംസാരിക്കാനും കഴിയും. മുൻപ് ഇത് മുപ്പത്തഞ്ച് ദിവസം വാലിഡിറ്റി ഉണ്ടായിരുന്നതാണ്. ഇപ്പോൾ അത് കുറച്ച് ഇരുപത്തെട്ട് ദിവസമാക്കിയിട്ടുണ്ട്. അടുത്തത് നൂറ്റി നാൽപ്പത്തേഴ് രൂപയുടെ പാക്കാണ്. മുൻപ് മുപ്പത് ദിവസം വാലിഡിറ്റി ഉണ്ടായിരുന്നതാണ് ഈ ഈ പാക്ക്. ഇപ്പോൾ ഇരുപത്തഞ്ച് ദിവസമാക്കി കുറച്ചിരിക്കുന്നു. അഞ്ച് ദിവസമാണ് ഇതിൽ കുറച്ചത്. ഈ പാക്കിൽ അൺലിമിറ്റഡ് കോളും പത്ത് ജി ബി ഡാറ്റയും ഉണ്ടായിരിക്കും. അതുപോലെ അടുത്തത് നൂറ്റി അൻപത്തി മൂന്ന് രൂപയുടെ പാക്കാണ്. ഡെയിലി വൺ ജി ബി ഡാറ്റയും അൺലിമിറ്റഡ് കോളും നൂറ് എസ് എം എസും ഉണ്ടായിരിക്കും. ഇരുപത്തഞ്ച് ദിവസം ഉപയോഗിക്കുവാൻ സാധിക്കും. അടുത്തത് നൂറ്റി തൊണ്ണൂറ്റിയേഴ് രൂപയുടെ പാക്കാണ്. മുൻപ് എൺപത്തിനാല് ദിവസം വാലിഡിറ്റി ഉണ്ടായിരുന്ന ഒരു പാക്കായിരുന്നു ഇത്. വാലിഡിറ്റിക്ക് വേണ്ടി ഏറ്റവും കൂടുതൽ ആളുകൾ ഉപയോഗിച്ചിരുന്നത് ഈ പാക്കായിരുന്നു. ഇപ്പോൾ വാലിഡിറ്റി കുറച്ച് എൺപത്തിനാലിൽ നിന്ന് അൻപത്തിനാല് ദിവസമാക്കിയിരിക്കുന്നു. പിന്നെ ഇതിന്റെ കൂടെ ഫോർ ജി ബി ഡാറ്റയും മുന്നൂറ് മിനിറ്റ്സ് കോളുമാണ് ലഭിക്കുന്നത്. അടുത്തത് നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ പാക്കാണ്. മുൻപ് മുപ്പത് ദിവസം വാലിഡിറ്റി ലഭിച്ചിരുന്ന പാക്കായിരുന്നു ഇത്. ഇപ്പോൾ അത് ഇരുപത്തെട്ട് ദിവസമാക്കിയിട്ടുണ്ട്. ഡെയിലി ടു ജി ബി ഡാറ്റയും അൺലിമിറ്റഡ് കോളും നൂറ് എസ് എം എസുമാണ് ഇതിൽ കൂടി ലഭിക്കുന്നത്. ഇനി daily three G B data ആണ് നിങ്ങൾക്ക് വേണ്ടതെങ്കിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ പാക്ക് ചെയ്യാവുന്നതാണ്. ഇതിൽ ത്രീ ജി ബി ഡാറ്റയും അൺലിമിറ്റഡ് കോളും നൂറ് എസ് എം എസും ഉണ്ടായിരിക്കുന്നതാണ്. ഇതിന്റെ വാലിഡിറ്റി എന്ന് പറയുന്നത് മുപ്പത് ദിവസമാണ്. മറ്റു കമ്പനികൾ വൺ ജി ബി ഡാറ്റയ്ക്ക് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് വാങ്ങുമ്പോൾ B S N L three G B ഡാറ്റയ്ക്കാണ് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് വാങ്ങുന്നതെന്ന് ഓർക്കണം. പക്ഷേ എല്ലാ സ്ഥലത്തും നെറ്റ്വർക്ക് ഉണ്ടായിരിക്കണമെന്നില്ല എന്നതാണ് ഇതിന്റെ ഏറ്റവും വലിയ നെഗറ്റീവ് പോയിന്റ്. അടുത്തത് മുന്നൂറ്റി നാൽപ്പത്തേഴ് രൂപയുടെ പാക്കാണ്. ഡെയിലി ടു ജി ബി ഡാറ്റയും അൺലിമിറ്റഡ് കോളും നൂറ് എസ് എം എസുമാണ് ഇതിലുണ്ടാവുക. ഇതിന്റെ വാലിഡിറ്റി എന്ന് പറയുന്നത് അൻപത് ദിവസമാണ്. ഇനി എൺപത്തിനാല് ദിവസത്തേക്കാണ് വാലിഡിറ്റി വേണ്ടതെങ്കിൽ അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ പാക്ക് ചെയ്യാം. ഇതിൽ ഡെയിലി ത്രീ ജി ബി ഡാറ്റയും അൺലിമിറ്റഡ് കോളും നൂറ് എസ് എം എസും ലഭിക്കും. അടുത്തത് നിങ്ങൾക്ക് നെറ്റില്ലാതെ കോൾ മാത്രം ചെയ്യുന്ന റീചാർജാണ് വേണ്ടതെങ്കിൽ തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ചെയ്യാം. ഇത് പതിനഞ്ച് ദിവസത്തേക്ക് അൺലിമിറ്റഡ് കോളും അൻപത് എം ബി ഡാറ്റയും ഉണ്ടായിരിക്കുന്നതാണ്.
അതുപോലെ അൺലിമിറ്റഡ് കോളിങ്ങിന് മാത്രമായിട്ടുള്ള റീചാർജാണ് നാനൂറ്റി മുപ്പത്തൊമ്പത് രൂപ. നാനൂറ്റി മുപ്പത്തൊമ്പത് രൂപ റീചാർജ് ചെയ്യുകയാണെങ്കിൽ തൊണ്ണൂറ് ദിവസം അൺലിമിറ്റഡ് കോൾ ഉണ്ടായിരിക്കുന്നതാണ്. ഡാറ്റ ഉണ്ടായിരിക്കുന്നതല്ല, നൂറ് എസ് എം എസും ഉണ്ടായിരിക്കും. അതുപോലെ മറ്റൊരു പാക്കാണ് മുന്നൂറ്റി പത്തൊൻപത്. മുൻപ് എൺപത്തിനാല് ദിവസം വാലിഡിറ്റി ഉണ്ടായിരുന്ന പാക്കായിരുന്നു ഇത്. ഇപ്പോൾ ഇതിന്റെ വാലിഡിറ്റി അറുപത്തഞ്ച് ദിവസമാക്കി കുറച്ചിരിക്കുന്നു. ഇതിന്റെ കൂടെ പത്ത് ജി ബി ഡാറ്റയും അൺലിമിറ്റഡ് കോളും മുന്നൂറ് എസ് എം എസും ഉണ്ടായിരിക്കും. ഇനി വാലിഡിറ്റി നിലനിർത്താൻ വേണ്ടി മാത്രമാണ് റീചാർജ് ചെയ്യുന്നതെങ്കിൽ ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ റീചാർജ് ചെയ്യുക. മുന്നൂറ്റി മുപ്പത്താറ് ദിവസം ഇതിന് വാലിഡിറ്റി ഉണ്ടാവും. അതുപോലെ ഇരുപത്തിനാല് ജി ബി ഡാറ്റയും ഉണ്ടാവും. നൂറ് എസ് എം എസ് ഡെയിലി ഉണ്ടായിരിക്കുന്നതാണ്. ഇനി ഡാറ്റ മാത്രമുള്ള പാക്കാണ് നിങ്ങൾക്ക് വേണ്ടതെങ്കിൽ നൂറ്റി തൊണ്ണൂറ്റെട്ട് രൂപ റീചാർജ് ചെയ്യുക. ഇതിൽ നാൽപ്പത് ജി ബി ഡാറ്റയും ഉണ്ടാവും. വാലിഡിറ്റി മുപ്പത് ദിവസമാണ്. ഇതിന്റെ ഇതിന്റെയൊക്കെ കൂടെ കോളിന് വേണ്ടി മാത്രം ടോപ്പ് അപ്പ് പ്ലാനായ പത്ത്, ഇരുപത്, അൻപത് ഒക്കെ ചെയ്യാവുന്നതാണ്. അക്ഷയ കേന്ദ്രങ്ങൾ വഴി വരുന്ന അറിയിപ്പുകൾക്കും ഗവൺമെൻറ്റിൽ നിന്ന് വരുന്ന പുതിയ അപ്ഡേഷനുകളും അപ്പപ്പോൾ ലഭിക്കാൻ വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കൂ. Thank you for watching.